This is our cry, this is our prayer for building peace for this world. ഹിരോഷിമ ദുരന്തത്തിന് ഇന്നേക്ക് 80 വയസ്സ്. പുനർജനിച്ച ഹിരോഷിമയിലെ സഡാക്കോ സസാക്കിയുടെ പ്രതിമയുടെ ചുവട്ടിൽ എഴുതി വച്ചിരിക്കുന്ന വാക്കുകളാണ് നാം ഇവിടെ കേട്ടത്. യുദ്ധം അത് ഒന്നിനും പരിഹാരമല്ല. സമാധാനത്താൽ ഈ ലോകം പുലരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എഴുതിയൊരു കവിത നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുന്നു.
പുലരുമോ യുദ്ധമില്ലാത്തോരു ദിനം, തോൽവി ജയിക്കുന്ന ദിനം, അണുവായുധത്തിന്റെ അഗ്നി വിഴുങ്ങിയ ജനകോടികൾക്കാത്മശാന്തിയേകും ദിനം. അണുവായുധത്തിന്റെ അഗ്നി വിഴുങ്ങിയ ജനകോടികൾക്കാത്മശാന്തിയേകും ദിനം. അധികാരവെറിമൂത്തുരണഭൂമി തീർക്കുന്ന ഭരണാധികാരത്തിനറുതി. മണ്ണിൽ അലിയേണ്ട മർത്യൻ പടുത്തൊരാ അണുവായുധങ്ങൾ നിർവീര്യമാക്കപ്പെടുന്ന ദിനം വരെ ജ്വലിക്കുമീ യുദ്ധത്തിൻ തീനാളം, ജ്വലിക്കുമീ യുദ്ധത്തിൻ തീനാളം. അതിരും വേർതിരിവും ശത്രുതയും സുരക്ഷയും കാവലും പ്രതിരോധവും. അതിരും വേർതിരിവും ശത്രുതയും സുരക്ഷയും കാവലും പ്രതിരോധവും. ആർക്ക് ആരോട് ആർക്കു വേണ്ടി, ആർക്ക് ആരോട് ആർക്കു വേണ്ടി. മണ്ണിൽ പിറന്ന നാമെല്ലാവരും മനുഷ്യക്കുലത്തിന്റെ ഭാഗമല്ലേ. കരുണയും സ്നേഹവും മനുഷ്യത്വവും ഹൃത്തിൽ നിറഞ്ഞു വളർന്നിടട്ടെ. കരുണയും സ്നേഹവും മനുഷ്യത്വവും ഹൃത്തിൽ നിറഞ്ഞു വളർന്നിടട്ടെ. പണിയണം ഭൂവിൽ സമാധാനത്തിൻ അതിരുകളില്ലാത്ത നല്ല ലോകം. പണിയണം ഭൂവിൽ സമാധാനത്തിൻ അതിരുകളില്ലാത്ത നല്ല ലോകം.